ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. കുറച്ച് നേരത്തെ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പത്തരമാറ്റിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നാളെ അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ മാറ്റം വരുത്താനായിട്ട് മാക്സിമം ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ എന്തായാലും
ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിൽ ശ്രീകാന്ത് നമ്മുടെ സച്ചിയോട് ഉപദേശിക്കുകയാണ്, സച്ചിയേട്ടാ നീ ഏട്ടത്തീനെ നന്നായിട്ട് നോക്കണം, അതുപോലെ തന്നെ ഏട്ടത്തിക്ക് വേണ്ട വില നീ കൊടുക്കണം, എന്നാൽ മാത്രമാണ് ഏട്ടത്തിനെ മറ്റുള്ളവരും മാനിക്കുകയുള്ളൂ. ഏട്ടൻ പോയതിന് ശേഷം ഏട്ടത്തി അനുഭവിക്കുന്ന വിഷമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അമ്മയുടെ സ്വഭാവം ഏട്ടൻ അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനായിട്ട് ഞാനൊരു അവസരം ഒരുക്കി തരാം. ഏട്ടത്തെയും കൂട്ടിയിട്ട് എന്തായാലും ഏട്ടൻ വരണം. അപ്പോൾ ഒരു കപ്പിൾ പാർട്ടിയാണ്, അപ്പോൾ ഭക്ഷണം നമുക്ക് അവിടെ നിന്ന് കഴിക്കാം, എന്തായാലും ഏട്ടത്തെയും കൂട്ടിയിട്ട് വേഗം വരാൻ പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഏയ് ഞാൻ വരുന്നില്ലടാ, എനിക്ക് ഓട്ടോ ഒക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, എന്താ ഞാൻ വിളിച്ചാൽ വരില്ലേ, എൻ്റെ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്, ഇനി നീ ഞാൻ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ഒരു കാലത്തും ഞാൻ നിന്നെ വിളിക്കാൻ ഇനി പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയെയും കൂട്ടി വരാമെന്ന് സച്ചി സമ്മതിക്കുകയാണ്. അങ്ങനെ സച്ചി വീട്ടിൽ പോകുന്നു, ഡ്രസ്സൊക്കെ മാറുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, നമുക്ക് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, അല്ല ഇന്ന് എങ്ങോട്ട് എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അപ്പം നിന്നോട് ശ്രീകാന്തൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ എന്നോടൊന്നും പറഞ്ഞില്ല, നീ സത്യം പറ, ശ്രീകാന്ത് നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവിടെ പോവാന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതിയും പറയാണ്, ആ പറഞ്ഞു, ഞാനങ്ങ് വരുന്നില്ല നിങ്ങളുടെ കൂടെ, എന്ന് വന്നിട്ടുണ്ടോ നിങ്ങളുടെ കൂടെ പുറത്ത്, അന്ന് പ്രശ്നം ഉണ്ടായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഇനി ഞാൻ എന്തായാലും വരുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ ഇനി എൻ്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നീ എന്തായാലും വാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, അല്ല നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ നിങ്ങളുടെ ഭാര്യയും ഒന്നുമല്ല എന്ന്, നമ്മൾ മറ്റുള്ളവരുടെ കണ്ണിലാണല്ലോ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്നത്, അല്ലാതെ പരസ്പരം വേറെ ആയിട്ടാണല്ലോ നമ്മൾ കഴിയുന്നത്. അത് ഭാര്യക്കും ഭർത്താവിനും ഒക്കെ പങ്കെടുക്കേണ്ട പാർട്ടിയാണ്, അതല്ലേ കപ്പിൾ പാർട്ടി എന്ന് പറയുന്നത്. നമ്മളങ്ങനെയല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നമ്മൾ പങ്കെടുക്കുക എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ നീ എൻ്റെ ഭാര്യ തന്നെയാണ്, ഇനിയെങ്കിലും വരൂലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതിയും തയ്യാറാവുകയാണ് കേട്ടോ വരാനായിട്ട്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഈ രണ്ട് സാരിയിൽ ഏത് സാരിയാണ് നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ് കേട്ടോ, അത് ശരി, അപ്പം നീ സാരി വരെ എടുത്ത് റെഡിയായിട്ട് ഇരിക്കുകയായിരുന്നല്ലോ, അപ്പം എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മുന്നിലൊരു ബിൽഡപ്പ് ഇട്ടതാണല്ലേ, ആ എന്തായാലും ഏതെങ്കിലും ഇഷ്ടമുള്ള സാരി നീ ഉടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുക, ആണോ ഇഷ്ടമുള്ള സാരി ഉടുത്താൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി വേഗം തന്നെ പറയാണ്, ഈ കളർ സാരി ഉടുത്താൽ മതി, ഇത് നിനക്ക് നന്നായിട്ട് ചേരുമെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട രേവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. രേവതിയും ശരിയെന്ന് പറയാണ്. അങ്ങനെ സച്ചി പറഞ്ഞ ആ കളർ സാരിയെ കൊടുത്തിട്ട് രേവതിയും സച്ചിയും പുറപ്പെടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ ഓരോ സാധനങ്ങളൊക്കെ ശ്രീകാന്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയും സുധിയും കൂടെ അവിടെ വരികയാണ് കേട്ടോ. ആ ഏട്ടത്തി ഏട്ടാ വേഗം വാ, ഇവിടെ ഇരിക്കുന്നു അറിയാൻ കേട്ടോ ശ്രീകാന്ത്. അങ്ങനെ അവരിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പുറകെ തന്നെ നമ്മുടെ സച്ചിയും രേവതിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിയും വലിയ റെസ്റ്റോറൻറ്റൊക്കെ കണ്ടിട്ട് ആകെ അമ്പരന്നിൽ നമ്മുടെ രേവതി ഇങ്ങനെ നോക്കുകയാണ്, ഇത്രയും വലിയ റെസ്റ്റോറൻറ്റിലൊന്നും ഞാൻ ജീവിതത്തിൽ വന്നിട്ടില്ല എന്ന് സച്ചിയോട് പറയാം കേട്ടോ. അപ്പോൾ സച്ചിയും പറയാണ്, ആ ഞാനും കയറിയിട്ടൊന്നുമില്ല ബാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നമ്മുടെ രേവതിയെ കൂട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് ദേ ഇരിക്കുന്നു നമ്മുടെ ശ്രുതിയും സുധിയും. ശ്രുതിനെയും സുധീനെയും കണ്ടോടുകൂടി നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരികയാണ്. ഓ ഇവരെയും വിളിച്ചിട്ടുണ്ടോ, ഇവനൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വരണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. ആ എന്തായാലും വാ, നമുക്ക് അവരുടെ അടുത്ത് തന്നെയുള്ള സീറ്റിലിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയാണ്, ഓ ഇവനെയും വിളിച്ചിട്ടുണ്ടായിരുന്നോ, എങ്കിൽ പിന്നെ ഞാൻ വരില്ലായിരുന്നു, ഇവരുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ പങ്കെടുക്കുകയൊന്നുമില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം തഗ് ഡയലോഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നുണ്ട് ഈ സമയത്ത്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയാണ്, നിങ്ങളിവിടെ വന്നിരിക്കുന്നത് ഭക്ഷണം കഴിക്കാനായിട്ടല്ലേ, അപ്പം മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ലാതെ തല്ലി പിടിക്കുന്നത് എന്തിനാന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, ആ എന്തായാലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. നീ സച്ചിയും അതുപോലെ തന്നെ രേവതിയും പ്രണയവിവാഹമായിരുന്നോ, എങ്ങനെയാണ് നിങ്ങൾ പരസ്പരം കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേട്ട സച്ചി പറയാണ്, പ്രണയോ ഇവളോടോ, ഇത് പ്രണയവിവാഹമൊന്നുമല്ല, അപ്പം പിന്നെ ശ്രുതി നിന്നോടൊരു കാര്യവും പറഞ്ഞിട്ടില്ലല്ലേ? ആ ഞാൻ പറയാമെന്ന് പറയാണ് കേട്ടോ. അതായത് ശ്രുതിക്ക് ആദ്യം കല്യാണം ഉറപ്പിച്ചിരുന്നത് രേവതിയായിരുന്നു. അവൻ കല്യാണ മണ്ഡപത്തിൽ വെച്ച് രേവതിനെ ഇട്ടേച്ച് പോയി. അച്ഛൻ്റെ 50 ലക്ഷം രൂപയും അടിച്ചുകൊണ്ടാണ് പോയത്. അതിനുശേഷം പൊങ്ങുന്നതേ കുറേ കഴിഞ്ഞിട്ടാ. അപ്പം ഇതൊന്നും നീ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ആകെ ഞെട്ടിയതുപോലെ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഓഹോ അപ്പോൾ ഒരു സഹതാപ കല്യാണമായിരുന്നു രേവതിയുടേത് എന്നത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് ആകെ വിഷമാവാണ്. അപ്പോഴത്തേക്കും ശ്രുതി പിന്നെയും പറയുകയാണ്, ആ ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട് അച്ഛനും അമ്മയും ഇഷ്ടമല്ലാത്തൊരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ട് നോക്കുകയും അതിനെ തുടർന്ന് ആൺപിള്ളേർ ഒളിച്ചോടി പോവുകയൊക്കെ ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. പിന്നീട് ആരെങ്കിലും സഹതാപത്തോടുകൂടി ആ പെണ്ണിനെ ഏറ്റെടുക്കുന്നതൊക്കെ, അപ്പം അങ്ങനെ നടന്ന സഹതാപ കല്യാണമാണല്ലേ ഇതെന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ കളിയാക്കി ചിരിക്കാൻ കേട്ടോ, ശ്രുതിയും ശ്രുതിയും കൂടെ. ഇത് കേട്ടതും സച്ചിക്കും അതുപോലെ തന്നെ രേവതിക്കും ഭയങ്കര ദേഷ്യം വരികയാണ്. എന്നാലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയം ശ്രുതി ആണെങ്കിൽ രേവതിനെ നോക്കിയിട്ട് പറയാണ്, ഓ ഭാഗ്യത്തിന് ഞാനന്ന് ഒളിച്ചോടിപ്പോയി, അല്ലായിരുന്നെങ്കിലോ എൻ്റെ തലയിലായേനെ ഈ മാരണം, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടില്ലേ ശ്രുതി, നീ എന്തായാലും ഇത് വളരെ ചെറിയ രീതിയിൽ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇത്രയും നാളായിട്ട് പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. എന്തായാലും നീ അത് നൈസായിട്ട് എടുത്ത കാരണം സന്തോഷമായി എന്ന് പറയാണ്.
അപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. സച്ചി ചോദിക്കുകയാണ്, ആരാടെ മാരണം, നീ ഒളിച്ചോടിപ്പോയാൽ നിനക്ക് യാതൊരു പ്രശ്നവുമില്ല, അല്ലാത്തവർക്കാണോ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി ശ്രുതിയെ നോക്കി പറയുകയാണ്, എൻ്റെ അച്ഛൻ ഒറ്റൊരാൾ കാരണമാണ് എൻ്റെ ജീവിതം ഇതുപോലെ ആയത്, അയാൾക്കാണെങ്കിൽ ഒരു ബുദ്ധിയും ബോധവും ഒന്നുമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ സച്ചി നേരെ എഴുന്നേറ്റിട്ട് ശ്രുതിയുടെ ആർക്കവിടെ ബുദ്ധിയും ബോധവും ഇല്ലാത്തതെന്ന് ചോദിച്ച് കോളറിന് കുത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയുടെ രണ്ട് വിരലങ്ങ് തിരിച്ച് വളച്ചൊടിച്ച് കളയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ കണ്ട് പേടിച്ച് ശ്രുതിയും അതുപോലെ തന്നെ രേവതിയും പിടിച്ചു മാറ്റാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നൊന്നുമില്ല, നന്നായിട്ട് ഒടിഞ്ഞ്. അങ്ങനെ ശ്രുതിയുടെ വിരലൊടിഞ്ഞതും ശ്രുതി കരയാൻ തുടങ്ങി. അയ്യോ ശ്രുതി, എൻ്റെ വിരലൊടിഞ്ഞു ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാൻ തുടങ്ങി കേട്ടോ. ആ സമയത്ത് ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു മാനേഴ്സ് ഇല്ലേ, സ്വന്തം ചേട്ടനോട് ഇതുമാതിരിയാണോ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി സച്ചിയുടെ നേരെ ഭയങ്കരമായിട്ട് ആക്രോശിച്ച് സംസാരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി വരികയാണ്. രേവതി വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല മാനേഴ്സ് ഇല്ലാത്തത് എൻ്റെ ഭർത്താവിനാണോ അതോ നിങ്ങളുടെ ഭർത്താവിനാണോ? സ്വന്തം അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് അത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയും രേവതിയും തമ്മിൽ വഴക്കാവുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കങ്ങൾ വരികയാണ്. ഇതിനിടയിൽ ശ്രുതിയാണെങ്കിൽ കരയാൻ തുടങ്ങുകയാണ്, എൻ്റെ കൈക്ക് വേദന എടുക്കുന്നത് ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ശ്രുതി പറയുകയാണ്, വാ മനു, വാ ശ്രുതി, നമുക്ക് ആശുപത്രിയിലേക്ക് പോവാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോവാൻ പോവാണ്. ആ സമയത്ത് ശ്രീകാന്തിനെ നോക്കിയിട്ട് ശ്രുതി പറയുകയാണ്, എൻ്റെ ശ്രീകാന്തേ, ഇവരെ പോലുള്ള ലോക്കൽസ് ഇതിൽ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളൊരിക്കലും ഇവിടെ വരില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി അവനെയും കൂട്ടി പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ സച്ചിയോട് രേവതി പറയുകയാണ്, എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇനി എന്തൊക്കെ പുകിലുണ്ടാവോ എന്തോ, ഒരു പിടിയില്ല എന്ന് പറയുകയാണ്. പിന്നെ അച്ഛനെ കുറിച്ച് അവനങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ കൈ ഒടിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, കൈ ഒടിച്ചതിലല്ല ഞാൻ പറഞ്ഞത്, അത് അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ മാത്രമല്ല എന്നെക്കുറിച്ച് പറഞ്ഞപ്പോഴും നിങ്ങൾക്ക് ചെയ്യായിരുന്നു, സഹതാപ കല്യാണമാണെന്ന് പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പറയാണ്, രണ്ടിനും കൂടിയാണ് ഞാൻ കൊടുത്തതെന്ന് പറയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവോ എന്തോന്ന് ശ്രുതി പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, വീട്ടിൽ ചെന്ന് എന്താവാനായിട്ട്, അവൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ സാരിത്തുമ്പിൽ ഇങ്ങനെ ഇരിക്കും, അമ്മ എന്താ പറയണത് മുഖവും വീർപ്പിച്ച് തന്നെ നോക്കും, ഒരു മൂങ്ങയെ പോലെ നോക്കും, ഇതൊക്കെ സ്ഥിരമല്ലേ, അല്ലാതെ എന്താവാനായിട്ടാണെന്ന് പറയണത്, നീ എന്തായാലും കയറും, ഒരു കുഴപ്പമില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് നമ്മുടെ സുധിയുടെ കൈ ഡ്രസ്സൊക്കെ ചെയ്ത് അവിടെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ രണ്ട് വിരൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു സംഭവം കാണിക്കൂലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ട് വിരലിങ്ങനെ പിടിച്ചിട്ട് യോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യില്ലേ, അപ്പോൾ അതുപോലെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ സച്ചിക്ക് ചിരി വരികയാണ്. അപ്പോൾ ശ്രീകാന്തുണ്ട്, ശ്രീകാന്തിനും ചിരി വരുന്നുണ്ട്. ഇരിപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും, അതുപോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെ അമ്മ എൻ്റെ കൈക്ക് വേദന എടുക്കുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കണ്ടാൽ നമ്മുടെ ചന്ദ്രക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല, ഇവൻ ഒറ്റൊരുത്തനാണ് എൻ്റെ കൊച്ചിനെ ഇങ്ങനെ ആക്കിയത്, എൻ്റെ കൊച്ച് ഒരു ചെറിയ മുള്ളു കൊണ്ടാൽ കൂടെ സഹിക്കാത്ത എൻ്റെ കൊച്ച് എന്തോരം വേദന അനുഭവിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര തുടങ്ങുകയാണ്. അല്ലെങ്കിൽ തന്നെ വിവരമില്ലാത്തവനോടൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവനെയൊക്കെ ഉള്ളിടത്തേക്ക് എൻ്റെ പിള്ളേരെ ഞാൻ പറഞ്ഞു വിടില്ലായിരുന്നു. ശ്രീകാന്ത്, ഇവനെയും ഇവളുടെ ഭാര്യയെയും ക്ഷണിച്ചിട്ടുണ്ടെന്ന് നീ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിള്ളേരെ ഞാൻ വിടൂലായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് തന്നെ സച്ചിക്ക് പിന്നെയും ദേഷ്യം വരികയാണ്. സച്ചി പറയാണ്, ആ നിങ്ങളുടെ 50 ലക്ഷം രൂപ കൊണ്ടിട്ട് മുങ്ങിയ അവൻ നിങ്ങളുടെ മകൻ വളരെ നല്ലവൻ, അല്ലാതെ ഞാനൊക്കെ വളരെ മോശമല്ലേ, വളരെ നല്ല കാര്യം, അവനിത് കിട്ടേണ്ടത് തന്നെയായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തീർക്കും ആവാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഇരിക്കുന്നിടത്തോളൊരു ഡൈനിങ് ടേബിൾ ചവിട്ടി നമ്മുടെ സുധിയുടെ നേരെ ഇടുകയാണ്. അപ്പം ഇത് കണ്ട് ശ്രുതി വേഗം തന്നെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ്, സ്റ്റോപ്പ് എന്നൊക്കെ പറയാനായിട്ട് ഇതെന്താ വല്ല പാർക്കിംഗ് ഏരിയ ആണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സുധിയുടെ ഭാര്യ ശ്രുതി നമ്മുടെ സച്ചിയോട് പറയാണ്, നിനക്ക് ഇത്തിരിയെങ്കിലും വിവരമുണ്ടോ? സ്വന്തം ചേട്ടനല്ലേ, ചേട്ടനാണെന്നുള്ളൊരു പരിഗണന കൊടുക്കണ്ട, അവൻ്റെ വിദ്യാഭ്യാസത്തിനെങ്കിലും ഒരു മര്യാദ കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ ദേഷ്യത്തിൽ വന്നിട്ട് പറയുകയാണ്, ഓ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് ഞങ്ങളെ ഇട്ടിട്ട് പോയാൽ ഇവനൊരു കുഴപ്പമില്ല, അല്ലാത്തവർക്കാണോ പ്രശ്നം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയും ശ്രുതിയും തമ്മിൽ പിന്നെയും വാക്കുതർക്കം ഉണ്ടാവുകയാണ്. അതിനിടയിൽ നമ്മുടെ സച്ചി പിന്നെയും ഇവനെ ഇടിക്കാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും തമ്മിൽ വഴക്കാവുകയാണ്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എരിപിരി കയറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, എന്തിനു വേണ്ടിയിട്ട് ഇവനെ തല്ലിയത്? ഇവൻ്റെ കൈ ഒടിച്ചത് എന്തുകൊണ്ടിട്ടാണ്? കൈയല്ല ഒടിക്കേണ്ടത്, തലയായിരുന്നു ഒടിക്കേണ്ടത്. സ്വന്തം അച്ഛനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് എല്ലാവരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ളവനെ പ്രശംസിക്കേണ്ട ഒരു കാര്യമില്ലാതെ നമ്മുടെ രേവതി പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, ആഹാ അപ്പം സച്ചിയുടെ മാത്രം അച്ഛനൊന്നുമല്ലല്ലോ, സുധിയുടെയും കൂടെ അച്ഛനെയാണ്. അപ്പോൾ സുധിയുടെ അച്ഛനെ കുറിച്ച് പറയാനായിട്ടുള്ള എല്ലാ റൈറ്റും ശ്രുതിക്കുണ്ട്. അപ്പോൾ കൂടുതൽ വർത്താനമൊന്നും പറയണ്ടെന്ന് രേവതിയോട് ശ്രുതിയും പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ വഴക്കിൻ്റെ ഇടയിൽ നമ്മുടെ രവീന്ദ്രൻ ഇടപെടുകയാണ്. ഒന്ന് നിർത്തുമോ നിങ്ങളെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ആൺപിള്ളേർ ഇങ്ങനെ കിടന്ന് കേൾപ്പിക്കുന്നതിൽ പിന്നെയും കുഴപ്പമില്ല എന്ന് വെക്കുക, നിങ്ങൾ വന്ന രണ്ട് മരുമക്കൾ നിങ്ങളും കൂടി ഇങ്ങനെ ആവരുത് ദയവ് ചെയ്തിട്ട്. എന്നിട്ട് ഈ ആൺമക്കളോടൊക്കെ പറയുകയാണ്, എടാ നിങ്ങൾ ചേട്ടനനിയന്മാരാണ്, ഒന്ന് സ്നേഹത്തോടു കൂടി കഴിഞ്ഞൂടെ? നിങ്ങൾ സ്നേഹത്തോടു കൂടി ഇരുന്നാലല്ലേ വന്നു കയറുന്ന നിങ്ങളുടെ ഭാര്യമാരും സന്തോഷത്തോടു കൂടി ഇരിക്കുകയുള്ളൂ. ഇതിക്ക് മുമ്പ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നു, കാരണം നിങ്ങൾ ചെറിയ പിള്ളേരായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, സുധിയുടെയും സച്ചിയുടെയും ഒക്കെ കല്യാണം കഴിഞ്ഞു, ശ്രീകാന്തിൻ്റെ കല്യാണം അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും കുടുംബസ്ഥന്മാരായി. അപ്പോൾ ഇങ്ങനെ വഴക്കിടുന്നത് ഒട്ടും ശരിയാവില്ല. അതുപോലെ തന്നെ വന്നു കയറിയ രണ്ട് മരുമക്കളും ഇവരുടെ താളത്തിനൊത്ത് തുള്ളാതെ നല്ല സ്നേഹത്തോടു കൂടി കഴിയാൻ നോക്കുക. എന്നാൽ മാത്രമാണ് ഇനി വരാൻ പോകുന്ന മരുമകളും നല്ല സ്നേഹത്തോടു കൂടി ഇരിക്കുകയുള്ളൂ, നിങ്ങളെ കണ്ട് പഠിക്കുകയുള്ളൂ. ദയവ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്ര, ഓ എൻ്റെ മോനെ തല്ലിയ അവനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങ് വരികയാണ്. ചന്ദ്രനെ നോക്കിയിട്ട് വേഗം തന്നെ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രൻ നീ ഒരക്ഷരം മിണ്ടി പോരുന്ന, നീ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ എൻ്റെ കൈ നിൻ്റെ മുഖത്തിരിക്കും എന്ന് പറയാണ് കേട്ടോ.
മക്കൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഊതിപ്പെരുപ്പിക്കാനായിട്ടല്ല നോക്കേണ്ടത്, അതിനെ എങ്ങനെയെങ്കിലും തണുപ്പിക്കാനായിട്ടാണ് നോക്കേണ്ടത്. ഒരു മകനെ താഴ്ത്തിക്കെട്ടി ഒരു മകനെ പുകഴ്ത്തേണ്ട ആവശ്യമൊന്നും നിനക്കില്ല. മക്കളെ എല്ലാവരെയും ഈക്വലായിട്ട് കാണണം. നീ അത് കാണാത്തത് കൊണ്ടിട്ടാണ് ഇവിടുത്തെ എല്ലാ വിഷയങ്ങൾക്കും കാരണമാവുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ കുറേ ചീത്ത പറയുകയാണ്. അങ്ങനെ മക്കളെ ഉപദേശിച്ചു കൊണ്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ മരുമകളോട് പറയുകയാണ്, ഇനി മേലാൽ നിങ്ങളിത് ആവർത്തിക്കരുത് മക്കളെ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി സോറി സോറി അച്ഛാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ സോറി അങ്കിൾ എന്നും പറയുകയാണ്. എന്തായാലും നമ്മുടെ രവീന്ദ്രൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ് നമ്മുടെ ശ്രുതിയുടെ അടുത്ത്, മോളെ നീ ഇതൊന്നും വലിയ കാര്യമാക്കിയൊന്നും വേണ്ട, നമ്മുടെ സച്ചിയില്ലേ അവൻ കുടിച്ച് കിടന്ന് ഓരോന്നൊക്കെ പറയും, ഇയാൾ കുടിക്കാതെയും പറയും, രണ്ടും ഒരേപോലെ തന്നെയാണ്, അല്ലാതെ ഇവർ പറയുന്ന കാര്യങ്ങൾക്കൊന്നും വലിയ വകയൊന്നും കൊടുക്കണ്ടെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശ്രുതി നമ്മുടെ രേവതി കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കാണെങ്കിൽ ആ ദേഷ്യം, സങ്കടവും ദേഷ്യമൊക്കെ കൂടെ വരികയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ രേവതിനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് ശ്രുതിയുടെ റൂമിലേക്ക് കയറി പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റൂമിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും, റൂമിലല്ല ഹാളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ അനിയത്തി അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ രേവതിയുടെ അനിയത്തിനെ വന്നിട്ട് നമ്മുടെ ശ്രുതി വന്ന് തട്ടുകയാണ്. അപ്പോൾ ശ്രുതി തട്ടിയതും രേവതിയുടെ അനിയത്തിയോട് ശ്രുതി ചോദിക്കുകയാണ്, കണ്ണില്ലേ നിനക്ക്, നോക്കി വന്നുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അനിയത്തി പറയാണ്, ഞാൻ നോക്കി തന്നെയാണ് വന്നത്, നിങ്ങൾ ഓടി വന്നിട്ടല്ലേ എന്നെ കാണാതിരുന്നേന്ന് പറയാണ്. വേഗം തന്നെ ശ്രുതി പറയാണ്, അവർ നന്നായിട്ട് തന്നെയാണ് വന്നത്, നീയാണ് നോക്കാതെ വന്നത്, നോക്കി വരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് രേവതി വരികയാണ്. രേവതി ആണെങ്കിൽ രേവതിയുടെ അനിയത്തിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതിയുടെ അനിയത്തി ചോദിക്കുകയാണ്, അല്ല ചേച്ചി ഇവരെന്താണ് വീടിൻ്റെ ഉള്ളിൽ കൂടെ ഓടിക്കളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ആ അതിങ്ങനെയൊക്കെ തന്നെയാണ്, എപ്പോഴും ഈ ഓട്ടവും ചാട്ടമൊക്കെ തന്നെയാണെന്ന് പറയാണ് കേട്ടോ. രേവതി അനിയത്തിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ നീയും അവരും തമ്മിലെന്തോ വർത്താനം പറയുന്നത് കേട്ടു, എന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. ആ അത് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അറിയാതെ എന്നെ വന്ന് തട്ടിയായിരുന്നു ശ്രുതി, അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്, വേറെ ഒന്നുമല്ല ചേച്ചി എന്ന് പറയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ആ റെസ്റ്റോറൻറ്റിൽ വെച്ച് നടന്ന കാര്യങ്ങളും എല്ലാം അനിയത്തിയോട് പറയാണ് കേട്ടോ. ഇത് കേട്ട അനിയത്തി ആകെ ഷോക്കാവുകയാണ്. അയ്യോ ചേച്ചി, സ്വന്തം അച്ഛനെക്കുറിച്ച് ശ്രുതി ഇതുമാതിരിയൊക്കെ പറഞ്ഞു, ഭാഗ്യമുണ്ട് അയാളന്ന് ഓടിപ്പോയത് കാരണം സച്ചിയേട്ടനാണല്ലോ ചേച്ചീനെ കല്യാണം കഴിച്ചത്, അല്ലായിരുന്നെങ്കിൽ ഇതുപോലെ ഒരു വൃത്തികെട്ടവൻ്റെ കൂടെ ചേച്ചി ജീവിച്ച് ജീവിതം നശിച്ചു പോകേണ്ടി വന്നേനെ എന്ന് പറയാണ് കേട്ടോ. ആ അല്ല ചേച്ചി, എനിക്ക് തോന്നിയത് സ്വന്തം അച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് ഇവൻ്റെ കൈ മാത്രമല്ല ഒടിക്കേണ്ടത്, ആ പെണ്ണില്ലേ കൂട്ടു നിൽക്കുന്ന ആ ഭാര്യ, അവളുടെ കൈ കൂടെ തിരിച്ചൊടിച്ച് കളയണമായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അത് കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടായി അങ്ങനെയൊക്കെ പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതിനിടയിൽ ശ്രുതിയുടെ രേവതിയുടെ അനിയത്തി പറയുകയാണ്, എന്തായാലും ഞാൻ ആ പൂക്കൾ തരാൻ വന്നതാണ്, ഞാൻ പോവാണ് ചേച്ചി എന്ന് പറയാണ്. ആ മോളെ നന്നായിട്ട് പഠിക്കണം, അനിയനോട് നന്നായിട്ട് പഠിക്കണം, അമ്മേനെ അന്വേഷിച്ചു എന്നൊക്കെ പറയാനായിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തി അങ്ങ് പോവാണ്. അപ്പോഴേക്കും രേവതി ആണെങ്കിൽ അടുക്കളയിലോട്ട് വരുന്ന സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് ചന്ദ്ര നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്ര വേഗം തന്നെ രേവതിനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര രേവതിയോട് പറയുകയാണ്, ഓ അനിയത്തിനോടും അമ്മയോടൊക്കെ എല്ലാ കാര്യവും പറഞ്ഞല്ലോ, ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഇവിടെ ഓരോരുത്തർ തുമ്മുന്നതും എല്ലാം എല്ലാം വിളിച്ച് പറയണം കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഞാനങ്ങനെ ഇവിടെ നടന്ന എല്ലാ കാര്യമൊന്നും അല്ല പറഞ്ഞത്, ഞങ്ങൾ കോമണായിട്ട് സംസാരിക്കുന്നത് പോലെ സംസാരിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ അതിൽ വലിയ കഥയൊന്നുമില്ല എന്ന് പറയാണ്. പിന്നെ ഓ എൻ്റെ മോൻ്റെ കൈ മാത്രം ഒടിച്ചാൽ പോരാ, എൻ്റെ മരുമകളുടെ കൈ കൂടെ ഒടിക്കണമെന്ന് നിൻ്റെ അനിയത്തി പറഞ്ഞല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അതൊരു ചെറിയ പെൺകൊച്ചാണ്, ഒരു ചെറിയ കുഞ്ഞാണ്, അവളറിയാതെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് അത് ഏറ്റുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, ഓ ചെറിയ പെണ്ണാണോ, പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ചെറിയ കൊച്ചുങ്ങൾ പറയുന്ന കാര്യമല്ലല്ലോ അവൾ പറഞ്ഞത്, മാത്രമല്ല നിന്നേക്കാളും വലിയൊരു അഴിഞ്ഞാട്ടക്കാരി തന്നെയാണ് നിൻ്റെ അനിയത്തി എന്ന് പറയാണ്. ഇത് കേട്ട രേവതിക്ക് വിഷമം തോന്നുക കേട്ടോ. രേവതി പറയണ, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്, എൻ്റെ അനിയത്തി എങ്ങനെ അഴിഞ്ഞാട്ടക്കാരി ആവുന്നതെന്ന് ചോദിക്കുകയാണ്. ആ എൻ്റെ മകൻ ശ്രീകാന്തിനെ വളച്ചെടുക്കാനായിട്ട് നിൻ്റെ അനിയത്തി പരമാവധി ശ്രമിക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അവനോടുള്ള ഇടപഴകലും അവനെ പിടിച്ചെടുക്കാനായിട്ടുള്ള ശ്രമവും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ചേച്ചിയെ പോലെ തന്നെയല്ലേ അനിയത്തിയും വരുള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേട്ട് രേവതിക്ക് സമനില തെറ്റുകയാണ്. രേവതിക്ക് ആകെ വിഷമം വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്.